Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്. നിങ്ങൾ എല്ലാവരും കാത്തിരുന്ന, എല്ലാവരും എപ്പോഴും എനിക്ക് കമന്റ് ചെയ്യുന്ന, അതായത് മെസ്സേജസ് അയക്കുന്ന അടിപൊളി മെറ്റീരിയൽസ് ആണ്. വേണം വേണം എന്ന് പറഞ്ഞ മെസ്സേജ് അയക്കുന്ന മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. അതിൽ ആദ്യത്തെ മോഡൽ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സൂപ്പർ മോഡലാണ് കേട്ടോ. സൂപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഭംഗിയുള്ള ഒരു മോഡലാണ്. പുതിയ സ്റ്റൈലാണ്, പുതിയ ഡിസൈനാണ്, പുതിയ പ്രിന്റ് ആണ്, പുതിയ സ്റ്റൈലാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പാകിസ്ഥാനി പഞ്ചാബി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, നല്ല ക്വാളിറ്റിയുള്ള, ഫുൾ മിറർ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു പഞ്ചാബി പാകിസ്ഥാനി മോഡൽ മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. 940 പ്രൈസ് വരുന്നുള്ളൂ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇപ്പോൾ വന്നതിൽ കുറിച്ച് ഏറ്റവും നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് വരുന്നുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്ന വെറും ₹940 പ്ലസ് ₹80 ഷിപ്പിംഗ് ചാർജ് മാത്രമാണ്. ഇത് ഏകദേശം 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടിപൊളി സൂപ്പർ മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്.
ബാക്ക് സൈഡും സെയിം പ്രിന്റ് ഉണ്ട്. പാൻസ് പ്ലെയിൻ ആണ്.
പ്ലെയിൻ ആണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. അടുത്ത കളർ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളർ ചാർട്ടാണ്. അതേപോലെ തന്നെ നല്ല അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. ഇതിൽ വരുന്നുള്ളത് നല്ല സ്റ്റൈൽ ആൻഡ് പ്രിന്റ് ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ദാമനൊക്കെ സൂപ്പർ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക കേട്ടോ. സ്ലീവിന്റെ സൈഡ് ഇതാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല പ്യൂർ ചിനോണിലാണ് ഷോൾ വരുന്നത്. 100% പ്യൂർ ചിനോൺ ഷോളാണ്. മിറർ വർക്കാണ്, കംപ്ലീറ്റ് വരുന്ന മിറർ വർക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന വെറും 940 മാത്രം. അടിപൊളി സൂപ്പർ മെറ്റീരിയൽ ആണ്. മിസ് ചെയ്യരുത്, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കാരണം ഈ മെറ്റീരിയൽ എത്ര കൊണ്ടുവന്നാലും അപ്പൊ തന്നെ തീരുന്ന മെറ്റീരിയൽ ആണ്. മാക്സിമം പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ ചാർട്ടൊക്കെ സൂപ്പർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളർ ചാർട്ടാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ₹940 പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. യോക്കിന്റെയും അതേപോലെ തന്നെ യോക്കിന്റെ സൈഡിലെ പ്രിന്റ് ഒക്കെ സൂപ്പറാണ്. താഴെ ദാമനൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫുൾ മിറർ വർക്കുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഇതിന്റെ ഫോർ സൈഡിൽ ലേസ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സൂപ്പർ ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 940, ₹940 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ₹80 ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്, നല്ല മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളേഴ്സ് ഒക്കെ നല്ല ഭംഗിയുള്ള സൂപ്പർ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ആഷ് ഗ്രേ കളറാണ്. നല്ല നീളം വീതിയുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഇതിന്റെ പ്രിന്റ് നല്ല ഏറ്റവും പുതിയ പ്രിന്റ് ആണ്. സൂപ്പർ പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ.
സോബർ കളറാണ്, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ദാമനൊക്കെ നല്ല സൂപ്പർ ഡിസൈൻ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നുള്ളത്. മെറ്റീരിയൽ നല്ല ഹൈ ക്വാളിറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്. നിങ്ങൾ ഒരിക്കലും ഇത് കയ്യിൽ കിട്ടിയാൽ പറയില്ല ഈ 940-ന്റെ ബിറ്റാണ് ഇതെന്ന്. കാരണം അത്രയും റിച്ച് ലുക്കുള്ള ബിറ്റാണ്, അടിപൊളിയാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. പ്യൂർ ചിനോണിലാണ് ഷോൾ വരുന്നത് കേട്ടോ. 100% പ്യൂർ ചിനോണിലാണ് ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്, കണ്ടില്ലേ? നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 940 മാത്രം. സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ് കേട്ടോ. സൂപ്പർ കളറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. യോക്ക് വർക്കൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു പ്യൂർ ചിനോണിലാണ് ഷോൾ വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് അയക്കാം കേട്ടോ. ലിങ്ക് ഞങ്ങൾക്ക് റിട്ടേൺ അയക്കരുത്. സ്ക്രീൻഷോട്ട് ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അതിന്റെ മാത്രം സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. കഴിയുന്നത്ര പെട്ടെന്ന് ഓർഡർ തരിക. അടിപൊളി മെറ്റീരിയലാണ്. സോ നെക്സ്റ്റ് വരുന്നത് ഒരു സൂപ്പർ മോഡലാണ് കേട്ടോ. ഒരു എവർഗ്രീൻ മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സൂപ്പർ മെറ്റീരിയൽ ആണ്. അതായത് ലക്നവി, ഒറിജിനൽ ലക്നവി സിപ്ലി വർക്ക് വരുന്ന മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. നല്ല മെറ്റീരിയലാണ്. സൂപ്പർ മെറ്റീരിയൽ എന്ന് വെച്ചാൽ അത്രയും ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ₹940 മാത്രം, ₹940 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്യൂർ ലക്നവി വർക്കാണ്. 100% പ്യൂർ ലക്നവി വർക്ക്. ശരിക്കും ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി. അത്രയും ഹെവി ക്വാളിറ്റിയാണ് കേട്ടോ. ഇതിൽ പല ക്വാളിറ്റിയും വരുന്നുണ്ട്. അതിൽ ഏറ്റവും ഹെവി ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല റിച്ച് ലുക്കുള്ള മെറ്റീരിയലാണ്. ₹940 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. XXXL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സോ ഇതാണ് അതിന്റെ ബ്ലാക്ക് കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളറാണ്. ഇതാണ് ബ്ലാക്ക് കളർ വരുന്നുള്ളത്. ഒരു രക്ഷയിൽ അത്രയും ഭംഗിയുള്ള മെറ്റീരിയലാണ്. സൂപ്പർ മെറ്റീരിയലാണ്. XXXL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ലൊരു ഫ്ലോറൽ ഷോളാണ് കേട്ടോ ഇത് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 940 മാത്രം. ആയിരത്തി അല്ല, 940, 940 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി സൂപ്പർ മെറ്റീരിയൽ ആണ്. പിന്നെ ഒരു മെറ്റീരിയലും കൂടി നമുക്ക് വന്നിട്ടുണ്ട് ബ്ലാക്കിൽ. അതായത് ഇതാണ്. ഇത് ഏറ്റവും എവർ ഗ്രീൻ ആണ്. ഞങ്ങൾക്ക് പല പ്രാവശ്യം കൊണ്ടുവന്ന് തീർന്ന മെറ്റീരിയലാണ്. ഇത് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത്രയും ആൾക്കാർ എൻക്വയറി ചെയ്യുന്നതുകൊണ്ട് വീണ്ടും റീസ്റ്റോക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് വരുന്നുള്ള പേൾ വർക്കാണ്. പേൾ വർക്കും സ്റ്റോൺ വർക്കും വരുന്നുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. പ്യൂർ ലക്നവി സിപ്ലി വർക്കാണ്. XXXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി പാകിസ്ഥാനി പഞ്ചാബി ടൈപ്പ് ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ഏകദേശം XXL, 4X, XXL വരെ സ്റ്റിച്ച് ചെയ്യാം അല്ലേ? 4XL പറ്റുമോ?
ഇല്ല.
XXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. XXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് 940 മാത്രമാണ്. 4X 3XL വരെ മാത്രമേ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ടും എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യാം. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.